എങ്ങനെയുണ്ട് വേർത്ത് തുടങ്ങിയപ്പോഴേ?
വേർപ്പില്ല. ഇപ്പൊ കുറെ ദിവസമായിട്ട് തെരഞ്ഞെടുപ്പായതുകൊണ്ട് വേർപ്പ് ഇതിന്റെ ഒരു ഭാഗമായി,
അതുകൊണ്ട് നല്ലോണം
അല്ല, എനിക്ക് ദിവീഷേട്ടൻ മന്ത്രി ശ്രീ രാജൻ എന്നൊക്കെ പറഞ്ഞപ്പോഴേ എന്തോ പോലെ.
പ്രത്യേക വേർപ്പില്ല.
കാരണം എല്ലാവരും എന്താ പറയാ, രായേട്ടൻ,
രാജേട്ടൻ.
രാജേട്ടൻ വിട്ടിട്ടുള്ളൊരു കഥയില്ല.
രാജേട്ടനും ഇല്ല, രായേട്ടൻ.
പൂരം ഗംഭീരാണ്. പൂരം രാവിലെ തന്നെ കൃത്യസമയത്ത് കണിമംഗലം ശാസ്താവിന്റെ വരവോടുകൂടി ഞാൻ അവിടെ നടന്നാ വരാറ് സാധാരണ. ഇത്തവണ ഇംഗ്ലീഷ് ഷോ ഉണ്ടായിരുന്നു, നടന്നാണ് നമ്മൾ വന്നത്. ആളുകളുടെ എണ്ണത്തിലൊക്കെ പൊതുവായിട്ടുള്ളൊരു വലിയ വർധനവ് ഇപ്പൊ കാണാനുണ്ട്. അതിലൊരു പ്രശ്നം എനിക്ക് തോന്നിയത്, ഒന്ന് പൂരം ആഘോഷിക്കുക, നേരത്തെ ആളുകളെല്ലാം തയ്യാറായി വരുന്നതാണ്. ഇത്തവണത്തെ വർഷം ഒരു പ്രത്യേകത കൂടി ഇങ്ങനെ ആളുകളെ കണ്ട് സംസാരിക്കുമ്പോൾ തോന്നുന്നു. അതെന്താന്ന് വെച്ചാൽ ഒറ്റയാഴ്ചത്തെ ലീവ് എടുത്താൽ രണ്ട് പൂരത്തിൽ ഒരുമിച്ച് കൂടി പോരാം എന്ന ധാരണയിൽ വിദേശത്തും ധാരാളം ആളുകൾ വന്നിട്ടുണ്ട്. സാധാരണ അവർ വരാറുണ്ട്, പക്ഷെ എല്ലാവരും പൂരത്തിന് വരാറില്ല. അവർ പറഞ്ഞു, ഒരാളിപ്പോ തന്നെ എന്നോട് പറഞ്ഞു, ഞാൻ 18 വർഷത്തിന് ശേഷമാണ് പൂരവും തെരഞ്ഞെടുപ്പ് ഒരുമിച്ചുള്ളതുകൊണ്ട് രണ്ട് പൂരം കൂടി ഒരുമിച്ച് 10 ദിവസത്തെ ലീവിൽ വന്ന് റെഡിയായി പോവാം.
10 ദിവസം ലീവ് എടുത്താൽ മതി.
അങ്ങനെ വരുന്നൊരു നല്ല ശതമാനം ആളുകളുണ്ടാവും. അവരും കൂടി വരുന്നതോടുകൂടി പൂരത്തിന്റെ എണ്ണം വർദ്ധിപ്പിക്കും. പിന്നെന്താന്ന് വെച്ചാൽ തൃശ്ശൂരിന് ഇതൊരു വല്ലാത്ത ഹാർമണിയാണ്. ഇതിപ്പോ കണ്ട, ഇപ്പൊ കേൾക്കുന്നൊരു ശബ്ദം ഉണ്ടല്ലോ, ശബ്ദമില്ലാതെ തൃശ്ശൂർ പൂരപ്പറമ്പ് ഇനി 30 മണിക്കൂർ ഉണ്ടാകില്ല. അപ്പൊ അതിൽ ഓരോ തവണയും ഓരോ വൈവിധ്യങ്ങളാണ്. തൃശ്ശൂരിലെ പൂരത്തിന് വരുമ്പോ ഈ വൈവിധ്യങ്ങളുടെ ഒക്കെ ഘോഷയാത്രയിലൂടെ സഞ്ചരിക്കുമ്പോഴും അതിനേക്കാളൊക്കെ വലിയൊരു കാര്യം പഴയ പരിചയങ്ങൾ കൂട്ടിമുട്ടാനുള്ളൊരു സ്ഥലമാണ്.
അതാണ് ഇപ്പൊ ഈ പറഞ്ഞ ഈ രായേട്ടൻ അല്ലെങ്കിൽ രാജേട്ടൻ അങ്ങനെയുള്ള ആ പേര് കിട്ടുന്നതിന് മുമ്പ് സാധാ രാജനായിരുന്നപ്പോ അല്ലേ, നമ്മൾ സാധാരണക്കാരിൽ ഒരുവനായി, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
അതാ പ്രത്യേകിച്ച് ഈ കേരളവർമ്മ കോളേജ്, പ്രത്യേകിച്ച്
അങ്ങനെ വരുമ്പോ ഉള്ള ഒരു പൂരം എങ്ങനെയായിരുന്നു?
നമ്മടെ കോളേജ്
നമ്മുടെ കോളേജ് കേരളവർമ്മ ചുറ്റുമുള്ളത് കൊണ്ട് ഒറ്റ വട്ടത്തിൽ നോക്കിയാൽ ഒരു 10 കേരളവർമ്മക്കാരനെ മുട്ടാതെ നടക്കാൻ പറ്റില്ല.
കാണാം.
അതും ഒരു വികാരമാണ്. അന്ന് ഈ പൂരപ്പറമ്പിൽ നേരത്തെ പറഞ്ഞതുപോലെ വിയർത്തു കുളിച്ച് ഒരു സല്യൂട്ടും ഇല്ലാതെ ഒരാളും വഴിയൊരുക്കാതെ നമ്മളിതിന്റെ കൂട്ടത്തിൽ ഇങ്ങനെ നിൽക്കുമല്ലോ. ഇപ്പോഴും ഇഷ്ടം അതാണ്. കാരണം പൂരം ആസ്വദിക്കണമെങ്കിൽ VIP ആയി ആസ്വദിച്ചിട്ട് കാര്യമില്ല. ഇതിന്റെ കൂട്ടത്തിൽ നനഞ്ഞും കുതിർന്നും ഇറങ്ങിയും കണ്ടും നെറ്റി തുടച്ചും താളമിട്ടും കൈകൊട്ടിയും ഒക്കെ കാണേണ്ട ഒരു പൂരമാണ് Thrissur Pooram. അപ്പൊ അതുകൊണ്ട് കേരളവർമ്മ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഈ രാമദാസിന്റെ കയ്യിലൊരു നടപ്പുണ്ട്. അവിടെ നിന്ന് ആരംഭിച്ച ഒരു നടപ്പ് ഒന്നും തെറ്റില്ല. കണിമംഗലത്തെ പിന്നെ അടുത്ത ശാസ്താവിന്റെ പനമുക്കമ്പള്ളി, അടുത്തത് ഇങ്ങനെ ഓരോന്നോരോന്നോരോന്ന് തുടങ്ങി മഠത്തിൽ വരവിലേക്കൊന്ന് കടന്ന്, മഠത്തിൽ വരവ് കഴിഞ്ഞ സത്യത്തിലൊരു ഓട്ടാണ്. കാരണം 12:15 പഞ്ചവാദ്യം പാറമേക്കാവിന്റെ മുമ്പിൽ ആരംഭിക്കും. ആ പഞ്ചവാദ്യത്തിന് താളം പിടിച്ച് പിന്നെ അവിടെ നിന്ന് ചെമ്പട കൊട്ടി കയറി നേരെ പാണ്ടിമേളത്തിലേക്ക്. എങ്ങനെയാണ് മനുഷ്യർ ഇത്ര നേരം വിശപ്പും ദാഹമൊന്നുമില്ലാതെ?
എലഞ്ഞിത്തറയാണോ മഠത്തിലൊരു പഞ്ചവാദിയാണോ ഇഷ്ടം?
അതൊരു പ്രശ്നമായിരിക്കും അതിന് മറുപടി പറയാൻ. പക്ഷെ എലഞ്ഞിത്തറയ്ക്കൊരു വല്ലാത്ത മാസ്മരികതയുണ്ട്. അതൊരു പാണ്ടിമേളം ആയതുകൊണ്ടല്ല, പാണ്ടിമേളം അതിൽക്കകത്ത് കൊട്ടുന്നതും കൊണ്ടുമല്ല, അതിൻ്റെ ഒരു ആംബിയൻസും അതിൻ്റെ ഒരു താളവും അതിൻ്റെ ഒരു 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 സംവിധാനമൊക്കെ വരുമ്പോൾ അറിയാതെ തുള്ളിപ്പോകും.
രണ്ട് തൃശ്ശൂർ പൂരത്തിന്റെ പ്രധാന സംഘാടകരിൽ ഒരാള്, അതോടൊപ്പം തന്നെ സ്വന്തമായിട്ട് രണ്ട് പൂരം അല്ലെ, മണ്ഡലത്തിലെ കണിമംഗലം കാരമുക്കും രണ്ട് പൂരമുണ്ട്.
അതെ അതെ അതെ, കണിമംഗലത്തും കാരമുക്കും അത് പ്രാദേശികമായിട്ടും ദേശക്കാരനായിട്ട് നിൽക്കേണ്ടി വരുന്ന രണ്ട് പൂരങ്ങൾ. എന്തായാലും ഈ 10 പൂരങ്ങളും തിരുവമ്പാടിയും പാറമേക്കാവും ഒഴിച്ചാൽ ബാക്കി 8 ഘടകപൂരങ്ങളും ഇവിടെ വന്ന് ചേരുന്നതോടുകൂടി പിന്നെ അങ്ങ് വേറൊരു ഘട്ടത്തിലേക്ക് കിടക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ആളുകൾ ഇപ്പൊ മാതൃഭൂമിയിൽ ഞാൻ നേരത്തെ കണ്ടു, വേറെ ഏതെങ്കിലും കൂട്ടത്തിൽ കണ്ടു ചമയ പ്രദർശനങ്ങളുടെ ഒരു ഉത്സവം. ഇതൊന്നുമല്ല ചമയ പ്രദർശനം, അടുത്ത ആളെത്തിയിട്ടുണ്ട്.
നമുക്ക് ഒരാളും കൂടെ വരുന്നുണ്ട്, അടുത്ത കേരള വരുന്നുണ്ട്, സുനിയേട്ടൻ വരുന്നുണ്ട്. സുനിയേട്ടാ
നമസ്കാരം കേട്ടോ.
അപ്പൊ നേരത്തെ രാജേട്ടൻ പറഞ്ഞ പോലെ ആ രണ്ട് പൂരങ്ങളുടെ കാര്യം പറഞ്ഞിരുന്നു. അതിൽ ഒരു പൂരമാണ് ഇന്ന് നടക്കുന്നത്, അടുത്ത പൂരമാണ് വരാനിരിക്കുന്നത്.
അതെ,
ആ പൂരത്തിന് കൂടി വേണ്ടി അല്ലേ?
അടുത്ത പൂരത്തിന്റെ പ്രധാനപ്പെട്ട എഴുന്നള്ളിപ്പുകാരനാണത്.
പ്രധാന അതെ അതെ, അടുത്ത പൂരത്തിൽ എഴുന്നള്ളിക്കേണ്ട ആളുകളാണ്.
കുറുങ്കുഴല് കുറുങ്കുഴല്.
ആ മോന്റെ കുട്ടിയാ.
ആ അതെ, അപ്പൊ അത് കാണണല്ലോ.
കാണാം. അതൊക്കെ അവിടെ വരും, ഇവിടെ വരിക,
ഇവിടെ വരും,
ഇവിടെ വരും, ഇവിടെ വരും.
എല്ലാം ഇവിടെ വരും.
ഇവിടെ പാറമക്കാവിലെ വരിക, കിഴക്കും പാട്ടുകാരൊക്കെ.
അല്ല, അത് ഇവിടെ വരും.
അല്ല ഇവിടെ വരും, ഇവിടെ വരും. ആ വഴി അങ്ങോട്ട് കയറുന്നതിന് മാത്രം.
വടക്കുന്നാഥന്റെ മുമ്പിൽ പോവാണ്ട് ആരും പോവില്ല.
ഇതാണ് വിശേഷങ്ങൾ ചോദിക്കുന്നതാണ്, കുശലാന്വേഷണം നടത്തുന്നതാണ്. അപ്പൊ എങ്ങനെയുണ്ട് വേർത്തെ? രാജേട്ടൻ നേരത്തെ പറഞ്ഞു.
ആ
ആ
ആ ശരി, കുന്നത്തിങ്ങര അന്തസ്സാണ് എന്റെ വീട്.
ആ മനസ്സിലായി മനസ്സിലായി. ആ
നിറഞ്ഞ കണ്ണോടൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പൊ കണ്ടതിനൊരു സന്തോഷമുണ്ട് അല്ലേ?
ആയിക്കോട്ടെ,
ഒരു അപ്പൊ നേരത്തെ രാജേട്ടൻ പറഞ്ഞു, ഇപ്പൊ നമ്മള് വേർത്തു ഈ പൂര തെരഞ്ഞെടുപ്പ് പ്രചാരണമായിട്ട് നല്ലോണം വേർത്തോണ്ട് ഈ വേർപ്പ് ഒരു വേർപ്പല്ല. എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല, ഗംഭീരമായിട്ട് പോണ്ട്.
കുഴപ്പമില്ല, ഉഷാറാണ്.
പക്ഷെ അതാണ് ഇന്ന് തൃശ്ശൂർ.
സുനിയേട്ടാ, സുനിയേട്ടാ, പൂരാണോ തെരഞ്ഞെടുപ്പാണോ പ്രധാനം?
ആ നിങ്ങൾ രണ്ടും പ്രധാനപ്പെട്ട ആളാ.
ഒരു പൊടിക്ക് മേലെ നിൽക്കുക.
തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഉത്തരവാദിത്തമാണ്, ജനങ്ങളോടുള്ള ഉത്തരവാദിത്തമാണ്. പൂരെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അത് നമുക്ക് തെരഞ്ഞെടുപ്പ് 5 കൊല്ലം കൂടുമ്പോഴാണ് വരിക, പൂരം എല്ലാ കൊല്ലം ഉണ്ടാവും.
പൂരെല്ലാം കൊല്ലം ഉണ്ട്.
അവ രണ്ട് രണ്ടായിട്ട് തന്നെ കാണണം. Thrissur Pooram എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. തൃശ്ശൂർക്കാർക്ക് എല്ലാവർക്കും ഉള്ള പോലെ എനിക്കും അതൊരു രക്തത്തിലലിഞ്ഞ കാര്യമാണല്ലോ. പിന്നെ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പൊളിറ്റിക്കൽ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പൊ അത് അതിൻ്റെതായ
ഇന്നപ്പോ അതുകൊണ്ട് ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾക്ക് അവധിയാണോ അത്?
അല്ല, ഞാൻ അടുത്ത വഴിക്ക് പോണതിന് മുമ്പ് ഒരു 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 മിനിറ്റ് നിർത്തി പോകുന്നതിന് മുമ്പ് ഇന്ന് പൂരത്തിന്റെ എല്ലാ ആഘോഷവും ഇന്ന് തീരും.
ആ ആ
ഞാൻ നേരത്തെ പറഞ്ഞത് 2 പൂരായിട്ടാണ് ആളുകൾ വന്നിട്ടുള്ളത്. 26-ാം തീയതി ഞങ്ങൾ അവതരിപ്പിക്കുന്ന Thechikottukavu Ramachandran ഇവിടെ നിൽക്കുകയാണ്. അപ്പൊ 26-ാം തീയതിയുടെ കാര്യത്തിൽ ഞങ്ങൾക്കൊരു പേടിയില്ല. ഇത് വളരെ ഗംഭീരമായിട്ട് നടക്കണം, അതിലൊരു പേടിയില്ല.
രണ്ട് ഗജവീരന്മാര് കൂടി വരാൻ സാധ്യത. അപ്പൊ അത് എന്തായാലും ജനങ്ങളുടെ ഇഷ്ടത്തിന് നമ്മൾ വിട്ടുകൊടുക്കുകയാണ്. അപ്പൊ പറഞ്ഞ പോലെ ഈ ഇന്നത്തെ ഇതില് നമുക്ക് ആളുകളോട് വോട്ട് ചോദിക്കുക എന്ന് പറഞ്ഞ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും തോന്നുന്നു അല്ലേ? പൂരപ്രേമി എന്ന നിലയ്ക്ക് ഇന്ന് ഇല്ല, ഇന്ന് 24 ഇന്ന് ഫുള്ള് നമ്മൾ പൂരത്തിനാ,
ഇന്ന് വോട്ട് ചോദിക്കാൻ പാടില്ല. നമ്മളിപ്പോ തൃശ്ശൂർക്കാർ മുഴുവൻ പൂരപ്പറമ്പിൽ വന്നിരിക്കുമ്പോ ഞാൻ നാട്ടിൽ പോയിട്ട് വല്ല കാര്യമുണ്ടോ?
ഒരു കാര്യമില്ല,
തൃശ്ശൂർക്കാരെല്ലാവരും പൂരപ്പറമ്പിലാവും, അല്ലെങ്കിൽ അതിന്റെ തിരക്കിലാവും. ആ ദിവസം നമ്മൾ പ്രചരണ പരിപാടിയായിട്ട് സാധാരണ ഞങ്ങള് ആരും പോവില്ല.
അവധി.
അപ്പോൾ തൃശ്ശൂർ പൂരത്തിന് ഏത് ഇലക്ഷൻ കാലത്തും പൂരത്തിന് പൂരപ്പറമ്പിലുണ്ടാവുക എന്നുള്ളതൊരു അതൊരു വലിയൊരു സംഭവമാണല്ലോ.
അപ്പൊ തെരഞ്ഞെടുപ്പ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ഈ പൂരപ്പറമ്പിലുണ്ട്.
അത് തെരഞ്ഞെടുപ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും പൂരപ്പറമ്പിൽ സ്ഥിരം വരാറുണ്ട്. അത് നാട്ടുകാർക്കൊക്കെ അറിയാം നമ്മൾ തൃശ്ശൂർ പൂരപ്പറമ്പിൽ ഉണ്ടാവുന്നുള്ളത്. ഇപ്പൊ സ്ഥാനാർത്ഥിയാകുമ്പോ പിന്നെ നമ്മള് കിടന്ന് നടക്കുമ്പോ പ്രത്യേകിച്ച് ഉണ്ടാവുമല്ലോ ഓട്ടോമാറ്റിക്കായിട്ട്. അത്ര
ഈ സ്ഥാനാർത്ഥിയായിട്ട് ചെല്ലുമ്പോഴും പൂരം കാണാൻ വരുമ്പോഴുള്ള ആളുകളുടെ സ്നേഹത്തിൽ എന്തെങ്കിലും വ്യത്യാസമോ കൂടുതലോ എന്തെങ്കിലും ഉണ്ടോ?
ആള് കൂടുതൽ സ്നേഹ.
അല്ല, അത് കേട്ടായിരുന്നു ഞാൻ. എന്തൊക്കെയോ സാധനങ്ങൾ കൊടുക്കുന്നു, പെട്ടിയോട്ടം വിളിക്കേണ്ട ആവശ്യം അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു?
ലിഷോയുടെ സ്റ്റോറി കണ്ടിരുന്നു നമ്മള്.
അതെ അതെ അതെ.
പഴക്കൊല.
അതെന്താ വെച്ചാലേ ആളുകള് നമ്മൾ കൃഷിമന്ത്രിയായിരുന്ന കാരണവും ആളുകൾ ഇങ്ങനെ പച്ചക്കറികള്, പഴക്കൊലകള്, മാങ്ങ, അതുപോലെ നിരവധി സാധനങ്ങള് നമുക്ക് ഇങ്ങനെ സമ്മാനമായിട്ട് തരുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഒരു പര്യടന പരിപാടി കഴിയുമ്പോഴേക്കും ഒരുപാട് സാധനങ്ങൾ ഞങ്ങൾ കഴിഞ്ഞ നാട്ടുകാരെന്ത് ചെയ്യുന്ന വെച്ചാൽ അത് 2-3 അനാഥ മന്ദിരങ്ങളിൽ കൊണ്ടുകൊടുത്തു, പഴം പച്ചക്കറികൾ കൊടുത്തു. അതുപോലെ പരിപാടി ചെയ്യേണ്ടി വന്നു ഇപ്പോ. അപ്പൊ അതിനൊരു പരിപാടിയാക്കിയിരിക്കുകയാണ് ഇപ്പോ.
ശരി, അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ഒരുപാട് വേർക്കട്ടെ. 20 ജൂൺ 4-ന് ആ വേർപ്പിലുള്ള ചിരി ആർക്കാണെന്ന് നമുക്കറിയില്ല.
ഒരുപാട് വേർക്കട്ടെ എന്ന് പറയരുത്.
ഏതെങ്കിലും ഒരു ഗജവീരൻ അല്ലേ ചിഹ്നം വിളിക്കും. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. എല്ലാവിധ ആശംസകളും.
ചിഹ്നം വിളിക്കലട, തടമ്പ് വയ്ക്കും.
തിടമ്പ് വയ്ക്കാം. ചിഹ്നം വിളിക്കല്ല, തിടമ്പ് വയ്ക്കുന്നതാണ്. അപ്പൊ കാണാം. ശരി, സന്തോഷം.